പടിഞ്ഞാറ് വന്ന് സാർ പുറകെ ഒരു അമ്പയർ വീഡിയോ സൈഡുണ്ട്. വീഡിയോ കണ്ടില്ലെന്ന് പറയും. വീഡിയോ ഒഫീഷ്യൽ അമ്പയറിന് വീഡിയോ കണ്ടില്ലെന്ന് പറയരുത്.
അംഗീകരിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അവിടെ നടന്നതായിട്ട് ഞങ്ങൾ മനസ്സിലാക്കി. ഇനി ആവർത്തിച്ചാൽ ഏത് വള്ളമാണെങ്കിലും അതിനെ ഡിസ്ക്വാളിഫൈ ചെയ്യും. ഞങ്ങൾ തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. ചമ്പക്കുളം ചുണ്ടന്റെയും ആയാപറമ്പ് പാണ്ടി, ആയാപറമ്പ് പാണ്ടിയല്ലേ, ചമ്പക്കുളം വള്ളത്തിന്റെയും ആയാമ എത്രയും പെട്ടെന്ന് ഈ പവലിയനിൽ എത്തിച്ചേരണം. രണ്ടുപേരും 5 മിനിറ്റിനകം ഈ പവലിയനിൽ എത്തണം. രണ്ട് ചുണ്ടൻ വള്ളങ്ങളുടെയും ലീഡിംഗ് ക്യാപ്റ്റന്മാർ വള്ളത്തിലുള്ളത് അവരാണല്ലോ. ആർക്കേ ലീഡിംഗ് ക്യാപ്റ്റന്മാർ? ബോട്ടൊക്കെ ഉണ്ടല്ലോ അവിടെ, നിങ്ങളുടെ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ടല്ലോ അവിടെ. ആ
രണ്ടാം പാദ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഒന്നാം ട്രാക്കിലൂടെ ആയാപറമ്പ് പാണ്ടി UPC കൈനകരിയുടെ
അമ്പയർ ഉണ്ട്. അതിന് ചീഫ് അമ്പയർ അടിയന്തരമായി വള്ളത്തിന്റെ രണ്ട് വള്ളത്തിന്റെയും അടുത്തെത്തിയിട്ട് ഇവിടെ വന്നതിന്റെ റിപ്പോർട്ട് നൽകേണ്ടതുണ്ട്.
പൊരിഞ്ഞു പോരാടുന്നു. അല്പം മുൻപില് ചമ്പക്കുളം ഇല്ല, ആയാപറമ്പ് പാണ്ടി ചമ്പക്കുളം മോൻസ് കരിയമ്പറയുടെ ചമ്പക്കുളം അല്പം മുൻപിലേക്ക് ലീഡെടുക്കുകയാണ്. ഇതാ ഇല്ല, പവർ പാണ്ടി ഒപ്പമെത്തുന്നു. പവർ പാണ്ടിയും ആ ആയാപറമ്പ് പാണ്ടിയും ചമ്പക്കുളവും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. ഇതാ പുറപ്പാടുകൾ അല്പം മുൻപിലേക്ക് ചമ്പക്കുളം, അതേ മോൻസ് കരിയമ്പറ ചമ്പക്കുളത്തിന്റെ, അതേ ചമ്പക്കുളം ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം ചുണ്ടന് ഇതാ രണ്ടിലൂടെ ഒന്നാമത് ഫിനിഷ് ചെയ്ത് കടന്നു പോകുന്ന കാഴ്ച. 71-ല്.
ചമ്പക്കുളം ചുണ്ടന്റെയും ആയാപറമ്പ് പാണ്ടി, ആയാപറമ്പ് പാണ്ടിയല്ലേ, എത്രയും പെട്ടെന്ന് ഈ പവലിയനിൽ എത്തിച്ചേരണം. രണ്ടുപേരും 5 മിനിറ്റിനകം ഈ പവലിയനിൽ എത്തണം. രണ്ട് ചുണ്ടൻ വള്ളങ്ങളുടെയും ലീഡിംഗ് ക്യാപ്റ്റന്മാർ വള്ളത്തിലുള്ളത് അവരാണല്ലോ. ആർക്കേ ലീഡിംഗ് ക്യാപ്റ്റന്മാർ? ആയാപറമ്പ് പാണ്ടി വള്ളത്തിന്റെയും ലീഡിംഗ് ക്യാപ്റ്റന്മാർ വളരെ പെട്ടെന്ന് 5 മിനിറ്റിനുള്ളിൽ ഈ പവലിയനിൽ എത്തിച്ചേരണം.
ചമ്പക്കുളത്തിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ ബൈജു കുട്ടനാട്, ആയവറമ്പ് പാണ്ടി വള്ളത്തിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ സൈജോപ്പൻ സജി തോമസ് മംഗലശ്ശേരി എന്നിവ എത്രയും പെട്ടെന്ന് ഈ വേദിയിലേക്ക് എത്തണമെന്നാണ്.
കുട്ടനാട്, ബൈജു കുട്ടനാട് ഈ വേദിയിലേക്ക് വന്നേ.
ബൈജു, ഈ സ്പീഡ് ബോട്ട് വരാ, താഴത്തെ ബോട്ട് ഏതാ? ആ ബോർഡ് കാണിക്ക്. ആ ചുണ്ടൻവള്ളത്തിന്റെ ബൈജുവിനെ കാണിക്ക്. പാണ്ടി.
ആയാപറമ്പ് പാണ്ടിയുടെ ലീഡിംഗ് ക്യാപ്റ്റൻ
ബൈജു
ജോഷി കാവാലം,
ജോഷിയല്ല, സജി തോമസ് മംഗലശ്ശേരി.
സജി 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 തോമസ് രണ്ടുപേരും ഈ പവലിയനിലേക്ക് അടിയന്തരമായി എത്തിച്ചേരണം.
ഓടിച്ചു വിടുക, നിങ്ങൾ നോക്കിയാൽ മതി, കാണാൻ വേണ്ടി മാത്രം പറഞ്ഞാൽ മതി. ആ പതുക്കെ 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 പതുക്കെ.
ഇനി പെതുക്കെ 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 പെതുക്കെ.
കിഴക്കുവശത്ത് ആയാപറമ്പ്, കിഴക്കുവശത്ത് പാണ്ടി, പടിഞ്ഞാറ് വശത്ത് ചമ്പക്കുളം. നോക്കുക, ഞങ്ങള് കൂട്ടായി എടുത്ത തീരുമാനം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ഹീറ്റ്സ് അല്ല, അതൊന്നുമല്ല, അതൊക്കെ മനസ്സിലായി. അല്ല, നമുക്ക് കാണാം കാണാം. അല്ലല്ല, കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഞങ്ങൾ തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. രണ്ടാമത്തെ ഹീറ്റ്സ് ഒന്നുകൂടി നടത്തണം, രണ്ടാമത് നടത്തണം, നടത്തണം, നടത്തണം. ഇനി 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 ആവർത്തിച്ചാൽ ഏത് വള്ളമാണെങ്കിലും അതിനെ ഡിസ്ക്വാളിഫൈ ചെയ്യും. ഇല്ലില്ല, ഇത്തവണ ഒരു കാര്യം, അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഡിസ്ക്വാളിഫൈ ചെയ്യും.
ചുണ്ടൻവള്ളങ്ങളുടെ
രണ്ടാം ട്രാക്കിലൂടെ ചമ്പക്കുളം.
കമന്ററി പറ, കമന്ററി കമന്ററി. മൂന്നാം ഹീറ്റ്സ് വള്ളമുണ്ടോ? കമന്ററി പറ.
മൂന്നാം ഭാഗ മത്സരം ഇതാ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാം ട്രാക്കിൽ വള്ളമില്ല, രണ്ടാം ട്രാക്കിൽ വള്ളമില്ല. മൂന്നാം കാട്ടുനിലത്ത് ഗീവർഗീസ് അബ്രഹാം ക്യാപ്റ്റനായിട്ടുള്ള അയാപറമ്പ് വലിയ ദിവാൻജി അങ്ങനെ മൂന്നാം ട്രാക്കിലൂടെ തുഴയെറിഞ്ഞ് കടന്നു വരുന്ന മനോഹരമായുള്ള കാഴ്ച. 1979 പുന്നമട കായലിൽ ഇതിഹാസം രചിച്ച വലിയ പറമ്പ് ആയാ ദിവാൻജി, ആയാപറമ്പ് വലിയ ദിവാൻജി അങ്ങനെ കടന്നു വരുന്നു.
പടിഞ്ഞാറ് വന്ന് സാറെ പുറകെ ഒരു അമ്പയർ വീഡിയോ സൈഡുണ്ട്, വീഡിയോ കണ്ടില്ലെന്ന് പറയും. വീഡിയോ കാണിക്കണം. ഒഫീഷ്യൽ അമ്പയറിന് വീഡിയോ കണ്ടില്ലെന്ന് പറയരുത്. പറയാതെ നടക്കൂല സാറേ. ഈ സാറേ കണ്ടത് പറയുന്നു, ഞങ്ങൾ പ്രവർത്തിക്കണം. സാറേ, നമ്മളെ മീറ്റിംഗിൽ ഒഫീഷ്യലോട് പറഞ്ഞാണ്.
അത് ആദ്യമേ നമ്മൾ കാണുന്നത് കാണിക്കാം. നമ്മൾ കാണുന്നത് ഈ ഒന്നാം ട്രാക്കിലെ വള്ളം വന്ന് രണ്ടാം ട്രാക്കിലെ ഇപ്പുറത്തെ വള്ളത്തെ മുട്ടുന്നതാണ് നമ്മൾ കാണുന്നത്.
ഇങ്ങനെ മൂന്ന് വള്ളങ്ങളാണ് കടന്നു വരുന്നതെങ്കിൽ ഒന്നാം ട്രാക്കിലൂടെ PG Karimpuzha, രണ്ടിലൂടെ പുന്നത്രപ്പുരങ്കൽ, പുന്നത്രപ്പുരങ്കൽ. ഒപ്പത്തിനൊപ്പം മൂന്ന് വള്ളങ്ങളും കരിനാഗങ്ങൾ ഇഴിഞ്ഞു നീന്തി വരുന്നത് പോലെ മൂന്ന് ജലരാജാക്കന്മാർ കുട്ടനാടിന്റെ മുഴുവൻ സാംസ്കാരിക ചൈതന്യവും ആ നയമ്പുകളിൽ ആവാഹിച്ചുകൊണ്ട് കുട്ടനാടിന്റെ കരിമാടി കുട്ടന്മാർ അവരങ്ങനെ സർവശക്തിയും ആ നയമ്പുകളിൽ ആവാഹിച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം ഒരു ചരട് കെട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ കരിനാഗങ്ങൾ ഇഴഞ്ഞു.
തന്നെ അവിടെ ചില അംഗീകരിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അവിടെ നടന്നതായിട്ട് ഞങ്ങൾ മനസ്സിലാക്കി. ബന്ധപ്പെട്ട ആളുകളെ ഇവിടെ വിളിച്ചു വരുത്തി. ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചു വരുത്തി നമ്മളുടെ ചീഫ് അമ്പയറോട് വിവരം അന്വേഷിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നേരത്തെ ഒരു തീരുമാനം പറഞ്ഞത്. അപ്പൊ ആ തീരുമാനത്തിനോട് യോജിക്കാനായിട്ട് കൈവേലി UBC തുഴഞ്ഞിട്ടുള്ള ആയാപറമ്പ് പാണ്ടിക്കൊണ്ട്, അതായത് രണ്ടാമത് തുഴയാൻ അവർ തയ്യാറല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഒന്നാമതായി വന്ന പിന്നെ ചമ്പക്കുളം ചുണ്ടനെ രണ്ടാം പാദത്തിലെ മത്സര വിജയിയായി പ്രഖ്യാപിക്കുക.